എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ എക്സാം ആരംഭിക്കാൻ പോവുകയാണ്. Second semester F Y U G P and supplementary improvement വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. ഇക്കാര്യം അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ എക്സാം ആരംഭിക്കാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾ ഒന്നാം semester exam F Y U G P വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ എക്സാം കോളേജാണ് നടത്തുന്നതെങ്കിൽ F I U G P രണ്ടാം സെമസ്റ്റർ എക്സാം നടത്തേണ്ടത് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റ് വന്നിട്ടില്ലെങ്കിൽ പോലും ഈ ആഴ്ചയോടെ, ഞാൻ എപ്പോഴും പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഫ് ഐ യു ജി പിയുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് നടക്കാൻ പോവുകയാണ് വരും ദിവസങ്ങളിൽ. അപ്പോൾ ആ മീറ്റിങ്ങിന് ശേഷമായിരിക്കും F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും സംബന്ധിച്ച് ഒരറിയിപ്പുകൾ പുറത്തു വരിക. ഡേറ്റ് എന്നുമായി ബന്ധപ്പെട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ student registration and course selection ഈ മാസം ഏഴാം തീയതി മുതൽ ആരംഭിക്കും. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും ഉടൻ തന്നെ, വൈകാതെ തന്നെ തങ്ങളുടെ നടപടികളും പൂർ തുടങ്ങുന്നതായിരിക്കും രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ സംബന്ധിച്ച്. എന്നാൽ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിലവിലൊരു വ്യക്തതയും ഇപ്പോൾ വന്നിട്ടില്ല. എന്നാൽ പോലും F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ മറ്റൊരു പരീക്ഷയായിട്ട് സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷ വിളിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ F I U G P വിദ്യാർത്ഥികളാണ് ഇപ്പോൾ രണ്ടാം സെമസ്റ്റർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നാം സെമസ്റ്റർ എക്സാം നടന്നപ്പോൾ F I U G P വിദ്യാർത്ഥികളുടെ എക്സാം സെപ്പറേറ്റ് ആയിട്ടും അതുപോലെ തന്നെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്പറേറ്റ് ആയിട്ടുമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വർഷവും ചില സോറി വർഷമല്ല ഇത്തവണയും ചിലപ്പോൾ സെപ്പറേറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഒന്നിച്ച് തന്നെ നടത്തിയേക്കാം. എന്തായാലും ആ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ചേരുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമെടുക്കുകയുള്ളൂ. ഒന്നാം സെമസ്റ്റർ എക്സാം കോളേജാണ് നടത്തിയെങ്കിൽ രണ്ടാം സെമസ്റ്റർ എക്സാം യൂണിവേഴ്സിറ്റിയാണ് നടത്തേണ്ടത്. ഒന്നാം സെമസ്റ്റർ എക്സാം കോളേജാണ് നടത്തിയത്, എന്നാൽ രണ്ടാം സെമസ്റ്റർ എക്സാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് നടത്തേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളെ പോലെ തന്നെ നിങ്ങളുടെ എക്സാം മാറുകയാണ്. ഇപ്പോൾ മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ എക്സാം പോലെ ഇതുവരെ F I U G P വിദ്യാർത്ഥികളുടെ മാറിയിട്ടില്ലായിരുന്നു. കാരണം ഒന്നാം സെമസ്റ്റർ എക്സാം കോളേജ് നടത്തി, വാലുവേഷൻ കോളേജിൽ തന്നെയായിരുന്നു. എന്നാൽ രണ്ടാം സെമസ്റ്റർ എക്സാം നടത്തേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. രണ്ടാം സെമസ്റ്റർ എക്സാം നടത്തുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഒന്നുകൂടെ പറയാം, രണ്ടാം സെമസ്റ്റർ എക്സാം നടത്തുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. വാലുവേഷൻ നടത്തുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന എക്സാം ആണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ. എഫ് ഐ യു ജി പിയുടെ യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന എക്സാം ആദ്യമായി അഭിമുഖീകരിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ. F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ യൂണിവേഴ്സിറ്റി നടത്താൻ പോകുന്ന എക്സാം ആണ്. അതുകൊണ്ട് തന്നെ അത് അഭി അത് അഭിമുഖീകരിക്കാൻ പോകുന്ന ആദ്യത്തെ ബാച്ച് വിദ്യാർത്ഥികളാണ് നിങ്ങൾ. ആദ്യത്തെ ബാച്ച് മീൻസ് ആദ്യത്തെ വിദ്യാർത്ഥികളാണ് നിങ്ങൾ. തേർഡ് ഇയർ വിദ്യാർത്ഥികളാണെങ്കിൽ ഫസ്റ്റ് സെം തൊട്ട് യൂണിവേഴ്സിറ്റി തലത്തിലാണ് നടത്തുക. എന്നാൽ first semester F I U G പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്തിയത് കോളേജാണെങ്കിൽ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്തുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഉടൻ തന്നെ വിളിക്കാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷനാണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ. അത് ഫോർ ഇയർ വിദ്യാർത്ഥികളുടെ F I U G P ആയാൽ പോലും, റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ നോട്ടിഫിക്കേഷൻ ആയാൽ പോലും, ഉടൻ തന്നെ സർവകലാശാല വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ട്, തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech, the career guidance. Thank for watching. Bye.